ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ പാക്ക് എന്ന് പറയുന്നത് കുക്കുംബർ വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അതായത് നമ്മളെ മുഖത്തിന് നന്നായിട്ട് കൂളിംഗ് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസിങ് കിട്ടാനും പറ്റിയൊരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കുക്കുംബറും തക്കാളിയും നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ശേഷം കുക്കുംബർ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൽ തരികളൊന്നും പെടാതെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനുശേഷം പിന്നെ നമുക്ക് തക്കാളി ഇതേപോലെ നന്നായിട്ട് പേസ്റ്റാക്കുക. എന്നിട്ട് രണ്ടും കൂടി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തേനാണ്. തേനും ഒരു ടീസ്പൂണ് ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഫേസിലൊന്ന് ഒരു ബ്രൈറ്റ് കിട്ടാനും അതുപോലെ തന്നെ കുറച്ച് കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് അരിപ്പൊടി. അരിപ്പൊടി നമുക്ക് അത് മിക്സ് ആവാനുള്ള പാകത്തിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ വെയിലത്തൊക്കെ പോയി വന്നിട്ട് കൂളിങ് മാത്രം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ആ സൺ ടാൻ മാത്രം മാറിയാൽ മതി എന്നുണ്ടെങ്കിൽ തേനും തക്കാളിയും അതുപോലെ തന്നെ കുക്കുമ്പറും മാത്രം ചേർത്താൽ മതി. അതല്ല നമുക്ക് ഫേസിൽ നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും പിന്നെ കുറച്ച് കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം നമുക്കറിയാലോ, നമ്മൾ ഫേസിൽ നന്നായിട്ടിത് ഈർപ്പം നിലനിർത്താനൊക്കെ നല്ല തണുപ്പ് കിട്ടാനൊക്കെ ചർമ്മത്തിന് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാനൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ് ഈ വേനൽക്കാലത്ത്. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുള്ള കറുപ്പ് നിറം പോവാനും തടിപ്പ് പോവാനൊക്കെ ബെസ്റ്റ് റെമഡിയാണ്. പിന്നെ തേന് നല്ല മോയ്സ്ചറൈസറാണ്. പിന്നെ ചർമ്മത്തെ ഇത് ചെറുപ്പമാക്കാനും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ മാറ്റാനൊക്കെ അടിപൊളി ഒരു പാക്കാണ്. പിന്നെ അതുപോലെ തന്നെ തേന് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് തേൻ വെച്ചിട്ടുള്ള ഏത് പാക്കും നമ്മളെ ഫേസിലുണ്ടാവുന്ന സൺ ടാനും കരുവാളിപ്പൊക്കെ മാറാനും ഒക്കെ നല്ലൊരു ബെസ്റ്റ് ടിപ്പാണ്. അതുപോലെ തന്നെ തക്കാളി നമുക്ക് സൺ ടാൻ മാറുന്നതിനും അതുപോലെ തന്നെ കരുവാളിപ്പൊക്കെ മാറുന്നതിനും പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി വെച്ചിട്ട് തന്നെ തക്കാളി മാത്രം മതി നമുക്ക് ഈ ഒരു സൺ ടാനൊക്കെ മാറാൻ. അപ്പോൾ ഇത് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നമുക്ക് ഈ വെയിലത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫേസിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.